അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ അൽ അസീസിൽ ഗഫാർ. വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അലാ ഖാതിമിൽ അംബിയാഇ വസയ്യിദിൽ മുർസലീൻ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു സത്യവിശ്വാസി എന്നുള്ളത് ധാരാളമായി പ്രവർത്തിക്കുന്നവനായിരിക്കണം. അമലു സ്വാലിഹാത്തുകളിൽ മുന്നേറുന്നവരാണ് സത്യവിശ്വാസികൾ എന്നുള്ളത്. എന്നാൽ നമ്മൾ സ്വതക്കകൾ ചെയ്യുമ്പോൾ, സുന്നത്ത് നോമ്പുകൾ എടുക്കുമ്പോൾ, എന്തിനേറെ ഒരു ചെറു പുഞ്ചിരി ചിരിച്ചുകൊണ്ട് നമ്മളൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ പോലും അതെന്തിനു വേണ്ടി ചെയ്യുന്നു എന്നുള്ളൊരു ബോധം കൃത്യമായി നമുക്കുണ്ടായിരിക്കണം. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തി അഥവാ റിളല്ലാ, അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടിയാക്കുക എന്നുള്ളത് വളരെ അനിവാര്യമായ ഒരു ഘടകമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ തൃപ്തിയെ എണ്ണിയത് എല്ലാറ്റിനും ഉപരിയാണ്. എന്തിനേറെ സ്വർഗത്തേക്കാൾ മഹത്തരമാണ് അള്ളാഹുവിൻ്റെ തൃപ്തി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. നാളെ നരകക്കാരെ നരകത്തിലേക്കും സ്വർഗക്കാരെ സ്വർഗത്തിലേക്കും അങ്ങനെ വിഭാഗിച്ചതിന് ശേഷം സ്വർഗക്കാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചുകൊണ്ട് നടത്തുന്ന ചില സംഭാഷണങ്ങൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇന്നല്ലാഹ യഖൂലു ലി അഹ്ലിൽ ജന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗാവകാശികളെ വിളിക്കും. യാ അഹ്ലൽ ജന്ന, ഏ സ്വർഗക്കാരെ എന്ന് വിളിക്കുമ്പോഴേക്ക് യഖൂലൂന ലബ്ബൈക റബ്ബനാ വസഅദൈക, റബ്ബേ നിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ഞങ്ങളിതാ വന്നിരിക്കുന്നു എന്നവർ റബ്ബിന്റെ വിളിക്ക് കാത്തു നിൽക്കുന്നത് പോലെ ഓടി റബ്ബിന്റെ അടുക്കിലേക്ക് വരും. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കുകയാണ്, ഹൽ റളീതും, നിങ്ങൾ ഈ സ്വർഗത്തിലെ തൃപ്തരാണോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗക്കാരോട് ചോദിക്കുന്ന സമയത്ത് സ്വർഗക്കാർ മറുപടി പറയും, ഫയഖൂലൂന വമാ ലനാ ലാ നർള വഖദ് അഅതൈതനാ മാ ലം തുഅതി അഹദൻ മിൻ ഖൽഖി. റബ്ബേ, എങ്ങനെയാണ് ഞങ്ങൾ ഇതിൽ തൃപ്തരല്ലാതിരിക്കുക? നീ നിന്റെ സൃഷ്ടികളിൽ ഒരാൾക്കും നൽകാത്തത് നീ നൽകി. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും ലഭിക്കുന്ന സ്ഥലം. ഞങ്ങൾ ദുനിയാവിൽ കൊതിച്ച ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, ദുനിയാവിൽ ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, അതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമായത് റബ്ബേ നീ ഈ സ്വർഗത്തിൽ നൽകി. പിന്നെ എങ്ങനെയാണ് റബ്ബേ ഞങ്ങൾ ഈ സ്വർഗത്തിൽ തൃപ്തരല്ലാതിരിക്കുക എന്ന് പറയുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയും, ഫയഖൂലു അന ഉഅതീകും അഫ്ളലു മിൻ ദാലിക്, എന്നാൽ ഇതിനേക്കാൾ ഖൈറായത്, ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്. അപ്പൊ സ്വർഗക്കാർ ചോദിക്കുകയാണ്, ഖാലു യാ റബ്ബി വഅയ്യു ശൈഇൻ അഫ്ളലു മിൻ ദാലിക്, എന്താഗ്രഹിച്ചാലും ലഭിക്കുന്ന ഈ സ്വർഗത്തിനേക്കാൾ വലുത് എന്താണെന്ന് സ്വർഗക്കാർ തിരിച്ചു ചോദിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയും, ഫയഖൂലു ഉഹില്ലു അലൈക്കും റിദ്വാനി, ഞാൻ എൻ്റെ ദിലുവാൻ, എൻ്റെ തൃപ്തിയെ ഞാൻ നിങ്ങൾക്കിതാ ചൊരിഞ്ഞു തരികയാണ്. ഫലാ അസ്ഖതു അലൈക്കും ബഅദഹു അബദാ, ഇതിനു ശേഷം ഞാൻ ഒരിക്കലും നിങ്ങളോട് കോപിക്കുകയില്ല. അപ്പൊ സഹോദരങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയെടുക്കുക എന്നുള്ളത് സ്വർഗം ലഭിക്കുന്നതിനേക്കാളേറെ മഹത്തരമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ തൃപ്തി ഈ ദുനിയാവിൽ നിന്ന് തന്നെ നേടിയെടുക്കുന്നവരായി നമ്മൾ മാറേണ്ടതുണ്ട്. അതിന് ഒരുപാട് വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നു. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് നമ്മളുടെ ഏത് കർമ്മങ്ങളും നമ്മൾ ചെയ്യുന്ന ചെറുത് ചെറിയൊരു പുഞ്ചിരി മുതൽ നമ്മൾ ചെയ്യുന്ന വലിയ വലിയ ദഅവാ പ്രവർത്തനങ്ങൾ വരെ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാറ്റുക എന്നുള്ളത്. ആരെയെങ്കിലും ബോധ്യപ്പെടുത്താനോ ആരെയെങ്കിലും കാണിക്കാനോ വേണ്ടിയല്ല നമ്മൾ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത്, മറിച്ച് അത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ആക്കുക എന്നുള്ളത് പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കാനായി ദുആ ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പല സന്ദർഭങ്ങളിൽ ഖുർആനിലൂടെയും അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെയും അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് കൽപ്പിച്ചിട്ടുണ്ട്. തൃപ്തി ലഭിക്കാനുള്ള മറ്റൊരു കാര്യമാണ് നന്മകളിൽ ധൃതി കാണിക്കുക എന്നുള്ളത്. നമസ്കാരത്തിന് വിളിക്കപ്പെട്ടാൽ അതിലേക്ക് ഓടിയെത്തുക, ഒരു ദഅവാ പ്രവർത്തനത്തിന് വിളിക്കപ്പെട്ടാൽ അതിലേക്ക് നമ്മൾ മുൻകൈ എടുക്കുക, അങ്ങനെ നാട്ടിൽ നടക്കുന്ന എല്ലാവിധ നന്മകളിലും മുന്നേറുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാനുള്ള മറ്റൊരു മാർഗമാണ്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ തൃപ്തിക്കായി ജനങ്ങളുടെ തൃപ്തി പലപ്പോഴും ഒഴിവാക്കേണ്ടി വരും. അള്ളാഹിൻ്റെ തൃപ്തി നേടണമെങ്കിൽ ജനങ്ങളുടെ തൃപ്തി നമ്മൾ ഒഴിവാക്കേണ്ടി വരും. പല കാര്യങ്ങളിലും ജനങ്ങളോട് വിയോജിപ്പ് നമ്മൾ പ്രകടിപ്പിക്കേണ്ടി വരും. അത് അള്ളാഹിൻ്റെ തൃപ്തി നേടി എടുക്കാനാണ്. അങ്ങനെ ജനങ്ങളുടെ തൃപ്തി മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹിൻ്റെ തൃപ്തി നമ്മൾ നേടിയെടുത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് വ അർളന്നാസ അൻഹു എന്നാണ്. അവനെ ജനങ്ങൾക്കും തൃപ്തിയുള്ളവനായി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ എല്ലാവിധ നന്മകളും നേടിയെടുക്കാനും അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുവാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ നമ്മൾ മാറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസ് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ, അള്ളാഹിൻ്റെ തൃപ്തി പൂർണ്ണമായും ലഭിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ കൂട്ടുകാരെയും നമ്മുടെ നാട്ടുകാരെയും കാത്തു സംരക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. Peace Radio. Tune to reality.